മാർത്താണ്ഡോദയേ പുറപ്പെട്ടു വേഗേന ചെന്നു മധ്യാഹ്നനേരമയോധ്യാപുരമകം പുക്കാർ. ആനനപത്മം വാടിയാരെയും നോക്കിയിടാതെ ആനനപത്മം വാടിയാരെയും നോക്കിയിടാതെ മാനസഖേദത്തോടും കണ്ണുനീർ വാർത്തു വാർത്തു മാനവവീരൻ കുമ്പിട്ടിരിക്കുന്നതു കണ്ടു മാനിയാം സൗമിത്രി പാദാംബുജം വണങ്ങിനാൻ. എന്തുണർത്തിപ്പതെന്നു തന്നെ മനകാമ്പിൽ ചിന്തിച്ചു ചിന്തിച്ചു സൗമിത്രിയുമുര ചെയ്താൻ. ജ്ഞാനമില്ലാതെ മൂഢജനത്തെപ്പോലെ ഭവാൻ മാനസേ ഖേദിപ്പതിനെന്തു കാരണം നാഥാ. ദേഹഗേഹാർത്ത പുത്രകളത്രാദികളൊടും ദേഹികളുണ്ടോ പിരിയാതെ ഭൂമിയിലാരും. പാന്തന്മാർ പെരുവഴിയമ്പലം തന്നിൽ വന്നു താന്തരായിരുന്നുടൻ പിരിഞ്ഞു പോകും പോലെ ജനകജനയിത്രീ നന്ദന ഭാര്യാധനമനുവാസരം കൈക്കൊണ്ടിരുന്നു ചിലദിനം. മുഖ്യഭേദത്തോടവർ ചെയ്തിടും കർമ്മങ്ങൾക്കു തക്കവാറോരോ വഴി പിരിഞ്ഞു പോയിടുവോർ. അതിങ്കൽ ദുഃഖിക്കുന്നതജ്ഞാനമല്ലോ നാഥ. ബുധന്മാരുടെ മതമല്ലിതു രഘുപതേ. നിന്തിരുവടിയറിയാതെയില്ലേതുമെന്നാൽ അന്ധത്വമുണ്ടാമതി ശോകത്താലെല്ലാവർക്കും. നാരിയെ പിരിഞ്ഞതു കാരണം നരേന്ദ്രനു പാരമുണ്ടടലെന്നു നാനാലോകരുമെല്ലാം തങ്ങളിൽ പരിഹാസഭാവേന ചൊല്ലുന്നതും മംഗലമല്ല മഹീപാലകതിലകമേ. വിഷയചാപല്യമില്ലാതെയില്ലൊരുവർക്കും ഋഷികൾ പോലുമതിൽ മോഹിച്ചിടുന്നുവല്ലോ. ധീരനത്രയും രാമനെന്നു ചൊല്ലിയിടുന്നതും പാരമെത്രയുമുണ്ടു ചാപല്യമറിഞ്ഞാലും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.